എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞ മാതിരി വയനാട് ഒരു ദുർഘടന ശേഷം, ദുരന്തം ശേഷം ആ, ഓണമോ വലിയ രീതിയിലൊന്നും സെലിബ്രേറ്റ് ചെയ്തില്ലെങ്കിലും ഒരു ചെറിയ ചെറിയ ഗെറ്റ് ടുഗെദേഴ്സും ഇതുപോലെ ഒന്ന് കേരളത്തിൽ ചെയ്യാറുണ്ട്. എല്ലാവർക്കും, ഇവിടെ എത്തിയ എല്ലാവർക്കും ആ, ഓണ ആശംസകൾ ഞാൻ നേരുന്നു. T M C Mall of Travancore ചേർത്ത് നടത്തുന്ന ഈ പരിപാടി വിജയമാവട്ടെ പറഞ്ഞിട്ട് ആശിച്ചിട്ടു ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. Thank you.
Happy Onam. ഒന്ന് ആസ്വദിച്ച് പറയുക ആനന്ദ്. ഹലോ, ഹാപ്പി ഓണം. മലയാളികളല്ലേ? അല്ലേ? എല്ലാവരും ഒന്ന് ഹാപ്പി പറഞ്ഞേ. ഓണാശംസകൾ. അത്രേ ഉള്ളൂ. ഒന്ന് കൈയടിച്ചേ, ശക്തമായിട്ട് കൈയടിക്കൂ. Thank you so much. നമുക്ക് കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ ചിങ്ങമാസത്തിലാണ് ഓണം നമ്മൾ ആഘോഷിക്കുക. ചിങ്ങം കഴിഞ്ഞു, ഇപ്പൊ കന്നിയായി കഴിഞ്ഞു. ചതയമൊക്കെ നമ്മൾ അങ്ങനെ ആഘോഷിക്കേണ്ടി വന്നു. കാരണം കാലം പോയ പോക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മുടെ നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളെ ഓർത്താണ് നമ്മളെപ്പോഴും ഇരിക്കാറുള്ളത്. അങ്ങനെ ഈ അടുത്ത കാലത്ത് നമുക്ക് തോന്നുന്നു, നമുക്കറിയാം, നമ്മുടെ ഈ അടുത്ത കാലത്തൊരു ഒരു നാടൻ പാട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്ത് മുഹാദ് വെമ്പായം എഴുതിയ ആ കവിതയിലെ ആ നാടൻ പാട്ടിലെ ചില വരികളോട് ഞാൻ ചൊല്ലാം. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുഴിയുണ്ടാർന്നേ. ആ നാട്ടിൽ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മണൽ വഴിയേ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയണ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നല്ലേ? വയലും വയൽ നിറയെ കതിരും കതിർകുത്താൻ കളികൾ വരുന്നതുമായിട്ട് ഒരു കാലം, മാവേലിയുടെ കാലമാണത് അല്ലേ? പ്രധാനപ്പെട്ട വരിയുണ്ട്. ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു കരഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. നാട്ടിലും അതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ, നാലു മണിപ്പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് വിലയുണ്ടാർന്നേ.
ഏറ്റവും പ്രധാനപ്പെട്ട വരി ഇതാണ്: അന്നും പല മതമുണ്ടാർന്നേ, അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ, എന്റെ പച്ചോൻ നിന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. ഇങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അത് മാവേലിയെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ഓണം വരുമ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങൾ വരുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും ഓർത്തു പോകുന്നത്. നഷ്ടപ്പെട്ട പച്ചപ്പും സ്നേഹവും സൗഹാർദ്ദവും ഒരുമയൊക്കെ ചേർത്ത് പിടിച്ച് വേണം നമ്മൾ മുൻപോട്ട് പോകേണ്ടതെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് എപ്പോഴും ഈ ഓണം നാളുകൾ വരുമ്പോൾ. ഓണത്തിനല്ല, എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്. പരസ്പരം സഹജീവിയോട് സഹാനുഭൂതി കാട്ടാനും ചേർത്ത് പിടിക്കാനും തോന്നുന്നൊരു മനസ്സാണ് നമുക്ക് വേണ്ടത് എപ്പോഴും. കാരുണ്യ എപ്പോഴും അത്തരം കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്. ഞാൻ ഈ കാരുണ്യയിലേക്ക് എത്തപ്പെടാൻ കാരണം എനിക്ക് തോന്നുന്നു കാരുണ്യയുടെ ഒരു ഗ്രൂപ്പിൽ ഞാൻ അഭിനയിച്ച ബിരിയാണി എന്ന് പറഞ്ഞൊരു ഏഷ്യാനെറ്റിൽ വന്നൊരു ഒരു ഒരു പ്രോഗ്രാം, ഒരു ഒരു വൺ എപ്പിസോഡ് സംഭവമായിരുന്നു അത്. ഒരു കൊറോണ കാലം കഴിഞ്ഞതിന് ശേഷം ഒരു സ്ത്രീ ജീവിക്കാൻ പെടാപ്പാട് പെടുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഒരു സ്റ്റോറിയായിരുന്നു അത്. അത് വളരെ സ്വദേശീയപരമായിട്ട് ആനുകാലിക പ്രസക്തമായി വന്നൊരു കണ്ടന്റായിരുന്നു. അതുകൊണ്ട് തന്നെ കാരുണ്യ എന്ന ഈ സംഘടന സുധീരനും ഷാജഹാനൊക്കെ ആക്കി ചേർന്നിട്ട് അത് ഷെയർ ചെയ്ത് ഒരുപാട് വൈറലായി. അപ്പൊ ഞാനത് കണ്ടപ്പോൾ എനിക്കും അത് വന്നു, എനിക്കും ഒരുപാട് പേര് ഫോർവേഡ് ചെയ്തപ്പോൾ ഞാൻ അങ്ങനെയാണ് എന്താണ് സംഭവിച്ചത്, എന്താണ് സംഘടന. പക്ഷെ അന്വേഷിച്ച് വന്നപ്പോൾ വളരെ അടുപ്പമുള്ളവരും അടുത്തറിയാവുന്നവരാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഒരുപാട് സന്തോഷമായി. അവരോടൊക്കെ ചേർന്ന് മാൾ ഓഫ് ട്രാവൻകൂറിന്റെ ഈ ഓണസദ്യ ഓണ വിരുന്നിനോടൊപ്പം അല്ലെങ്കിൽ ഓണാഘോഷത്തോടൊപ്പം ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന ഈ ചടങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മയുള്ള, സ്നേഹമുള്ള, ഇഷ്ടമുള്ള ഒരുമയുടെ സൗഹാർദ്ദത്തിന്റെ ഓണാശംസകൾ. നമുക്കൊന്ന് ആർപ്പ് വിളിച്ചാലോ? ആർപ്പ്! ഒരു ആരോഗ്യമില്ലല്ലോ നിൽക്കുന്നത്. ആർപ്പോ! ബംഗാളികൾ ഇതിനെക്കാളും വിളിക്കുന്നു നന്നായിട്ട്. ഒന്നുകൂടി ഒരു ഒരു ചാൻസ് കൊടുത്തരുത്. ആർപ്പോ! Thank you so much.